ഒരു വട്ടം മെയിൽ തൊട്ടോട്ടെ, ഒരു കൂട്ടം കാതിൽ ചൊന്നോട്ടെ, മഴവിൽ.
അന്നും ഇന്നും ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സിനിമയാണ്. ഞാൻ എപ്പോൾ കോളേജ് ക്യാമ്പസ് ഫംഗ്ഷൻസിന് പോയാലും കുട്ടികളെ കണ്ടാലും ഒക്കെ ചോദിക്കുന്നതാണ് അടി കപ്യാരെ 2 ഉണ്ടാവുമെന്ന്. ആക്ച്വലി ഞാനും ആ ടീമിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് നാൾക്ക് മുന്നേ ഫ്രൈഡൻ ഫിലിം ഹൗസാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ വിജയ് ബാബു, വിജയ് ചേട്ടൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്ക്രിപ്റ്റ് നമ്മൾ അതിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതൊന്ന് കേൾക്കാവോ എന്ന് ചോദിച്ച്. എന്നിട്ട് പറഞ്ഞു, പക്ഷെ ആ സ്ക്രിപ്റ്റ് ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി അതിനെക്കാട്ടി മേലെ നിന്നാലേ എഫക്റ്റീവ് ആവുള്ളൂ, അപ്പോൾ അത് റെഡി ആകുമ്പോൾ പറയാം, അതൊന്ന് കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഞാനും ധ്യാനും അജുവേട്ടനും നീരജും എല്ലാവരും അടി കപ്യാരെ കൂട്ടമണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ഞാൻ ഇത്രയും എൻ്റെ കരിയറിൽ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് അടി കപ്യാരെ കൂട്ടമണിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിൽ. എനിവേ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത നല്ല രീതിയിലുണ്ട്. ഇതുവരെ ചെയ്തതിൽ ഞാനുമായിട്ട് പേഴ്സണൽ കണക്ഷനുള്ള കഥാപാത്രങ്ങളൊന്നുമില്ല, എൻ്റെ സ്വഭാവം അതുമായിട്ട് ഒട്ടും മാച്ചല്ല. പക്ഷേ ചെയ്തതിൽ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് സിനിമ കുറച്ചധികം സിനിമകളുണ്ട്. ഈ പടം കൂടെ പറയണത് എനിക്ക് പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടി ഇഷ്ടമാണ്, വിക്രമാദിത്യൻ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ ഓൾവേസ് എവർഗ്രീൻ അടി കപ്യാരെ കൂട്ടമണി ഇഷ്ടമാണ്, മച്ചാന്റെ മാലാഖ കോഴ്സ് ഇഷ്ടമാണ്. പിന്നെ കമാര സംഭവം ഭയങ്കര ഇഷ്ടമാണ്. കാരണം പടം ടെക്നിക്കലി സിനിമേനെ കുറിച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക്, മേക്കിംഗ് വൈസ് കുറച്ച് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് അവർ അപ്രിഷ്യേറ്റ് ചെയ്യുന്നൊരു സിനിമയാണ് കമാര സംഭവം. നമുക്ക് ആ സിനിമ കണ്ടാലറിയാം, അതൊരു ബോക്സ് ഓഫീസ് ഹിറ്റൊന്നും അല്ലായിരുന്നു, പക്ഷെ ഒരുപാട് ടെക്നിക്കൽ അപ്രിസിയേഷൻ കിട്ടിയ, മേക്കിംഗ് വൈസ് നമുക്ക് ഒരുപാട് പഠിക്കാൻ, ടീം ഭയങ്കര ബ്രില്യൻ ടീമായിരുന്നു. അവരത്രയും നാൾ പ്രീ പ്രൊഡക്ഷനൊക്കെ ചെയ്ത് അത്രയും അതിനുവേണ്ടി വർക്ക് ചെയ്ത സിനിമയായിരുന്നു കമാര സംഭവം. കമാര സംഭവം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സിലൊന്നാണ്. സൗബിക് ധ്യാൻ എനിക്കിപ്പോൾ ഒരു 2015-16 തൊട്ടറിയാം. സൗബിക്കനെ ചന്ദ്രേട്ടൻ എവിടെയാ ആ സിനിമയുടെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു, പക്ഷെ സൗബിക് ആ സിനിമയിലുണ്ടായിരുന്നു, ചന്ദ്രേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ട് അറിയാം, പക്ഷെ എവിടെയെങ്കിലും കാണുമ്പോൾ ഹായ് ബായ് അത്ര ആ ഒരു ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിൽ നിൽക്കുന്നവരാ. ടെക്നീഷ്യൻസ് എന്നുള്ള രീതിക്കും രണ്ടുപേരും ഭയങ്കര ബ്രില്യൻ്റ് ആണ്. സൗബിക പക്ഷെ ഇവരെക്കാട്ടിയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എത്രയോ വർഷങ്ങളായിട്ട് അസിസ്റ്റ് ചെയ്ത് അങ്ങനെ ഓരോരോരോ നമ്മുടെയൊക്കെ ചെറുപ്പം തൊട്ടേ പുള്ളി ഈ ഫീൽഡിലുള്ള ആളാണല്ലോ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ്. ധ്യാൻ കുറച്ച്, രണ്ടുപേരും ഭയങ്കര ഫണ്ണിയാണ് ബേസിക്കലി. ഇവരൊക്കെ സൗബിക ഇൻ്റർവ്യൂസ് ചിലപ്പോൾ കുറച്ചേ സംസാരിക്കണുണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര രസമാണ് സംസാരിക്കാൻ. നമ്മൾ ഈ മച്ചാൻ എന്നൊക്കെ പറയൂലേ, നമ്മുടെ ശരിക്കും അങ്ങനെ ഒരു മച്ചാനാണ് സൗബിക. ധ്യാൻ കുറച്ചുകൂടി എനിക്കൊന്നും പണ്ടത്തെ ഇന്റർവ്യൂസിലൊന്നും ഇത്ര സംസാരിക്കില്ലായിരുന്നു, ഇപ്പോഴാണ് കുറച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷെ അന്നും ഇന്നും ഇതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറി ടെല്ലറാണ്, നന്നായിട്ട് നറേറ്റ് ചെയ്യും. It was fun working with both of them.